നമസ്തേ, kaliputhran എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം പലരുടെയും ഒരു സംശയമാണ്, ഞാൻ എങ്ങനെ എങ്ങനെയായി എന്നുള്ളത്. കാരണം എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും ഒക്കെയുള്ള സംശയമാണ്. അത് എൻ്റെയും സംശയം. അതാണ് ഏറ്റവും വലിയ സത്യം. കാരണം ഞാനിങ്ങനെയാവും എന്നുള്ളത് എനിക്ക് ഒരിക്കൽ പോലും ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. ഇന്നിപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ ഗുണവും ദോഷവുമായി മാറുന്നുണ്ട്. ഞാൻ എന്ത് വിചാരിക്കുന്നു ആ രീതിയിലാവുന്നുണ്ട്. അത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എൻ്റെ എന്താ പറയുക, ഒരു 22 23 വയസ്സ് വരെ എല്ലാ രീതിയിലും കുതിര കളിച്ച് നടന്നൊരു മനുഷ്യനായിരുന്നു. എനിക്ക് എൻ്റെതായ രീതിയിലുള്ള, അതായത് ഇന്നത്തെ പ്രായത്തിലുള്ള ചെക്കന്മാർ നടക്കുന്ന എല്ലാ ഗുണ്ടായസും എൻ്റെ കയ്യിലും ഉണ്ടാകും. ഇപ്പം ഞാൻ മാന്യനായി എന്നല്ല പറയുന്നത്, പക്ഷേ എങ്കിൽ പോലും പഴയ ആ ഒരു ജീവിത രീതിന് ഒരുപാട് മാറ്റം വന്നു. ഇന്ന് ദൈവികം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ഞാൻ വളരെ വ്യത്യസ്തമായിട്ട് മാറിയിരിക്കുന്നു. ഒരു 22, 23 വയസ്സ് ആ സമയമാകുമ്പോഴേക്ക് എനിക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ, കാരണം അതിനെക്കുറിച്ച് കാരണങ്ങളുണ്ടായി, എൻ്റെ ജീവിതത്തിൻ്റെ കുറേ അനുഭവങ്ങളുണ്ടായി. ആ അനുഭവത്തിൽ നിന്ന് മാറി ഞാൻ ഒറ്റയ്ക്ക് ആയെന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി. ഞാൻ ഒറ്റയ്ക്ക് മാത്രമായി, എൻ്റെ ചുറ്റും എൻ്റെ കൂട്ടുകാരില്ല, എൻ്റെ കുടുംബമില്ല, ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് ഞാൻ വന്നു. ആ വന്നതിന് ശേഷം എങ്ങനെയോ ഒരു മന്ത്രം എനിക്ക് കിട്ടുകയാണ്. എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേസ്ബുക്കിലോ മറ്റോ കണ്ട ഒരു മന്ത്രം എന്തോ എനിക്കപ്പോൾ തോന്നി അതൊന്ന് ജപിക്കണം. അത് ചുമ്മാ അവിടെ നിന്ന് ഒരു 5-6 പ്രാവശ്യം വായിച്ചൊക്കെ നോക്കിയപ്പം അതെൻ്റെ മനസ്സിൽ ഉറച്ചു എന്ന് പറയുന്ന സത്യം. ആ ഉറച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ അറിയാൻ ശ്രമിച്ചു. ആദ്യം ചുമ്മാ ഈ ഒരു സ്ഥലം, ഇപ്പം ഞാൻ ഇരിക്കുന്ന ഈ ഒരു സ്ഥലം പണ്ട് ഈ എന്താ പറയുക, പഴയ പണിത്തരങ്ങളൊക്കെ, അത് നമ്മളെ കട്ടിലൊക്കെ പൊളിഞ്ഞ കട്ടിലും അതും ഇതൊക്കെ ഇവിടെ കൂട്ടിയിട്ടിരുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതെല്ലാം ഞാനൊരു ദിവസം വന്ന് മാറ്റി കഴിഞ്ഞപ്പം എനിക്ക് തോന്നി ഇവിടെ ഇരുന്ന് ജപിക്കാം, ഇവിടെ ആകുമ്പോൾ കുറച്ചൊരു സൗകര്യമുണ്ട്, എൻ്റെ റൂം തൊട്ടടുത്താണ്, അപ്പോൾ എണീറ്റ് വന്ന് എൻ്റെ കുളിയും കാര്യങ്ങളും കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് ജപിക്കാം എന്നുള്ളൊരു ചിന്താഗതി. ആ ചിന്താഗതിയിലാണ് ഞാനിവിടെ എത്തുന്നത്. ഇവിടെ വന്നിരുന്ന് ജപം തുടങ്ങി. ജപം തുടങ്ങി കുറച്ച് ദിവസം, അതായത് ഒരു മാസത്തിൻ്റോളം, ഒരു മാസത്തിൽ കൂടുതലായിട്ടുണ്ടാവണം. ആ സമയത്ത് എനിക്ക് തോന്നി ഒന്ന് വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ ഇരുന്ന് ജപിച്ചാലോ എന്ന് തോന്നി. അങ്ങനെ വിളക്ക് കത്തിച്ച് വെച്ച് ജപിക്കാൻ തുടങ്ങി. അവിടെ വീട്ടിലൊരു പഴയ വിളക്കുണ്ടായിരുന്നു. പുതിയ വിളക്കൊന്നും മേടിച്ചില്ല. മേടിക്കാൻ എൻ്റെ കയ്യിൽ അന്നത്തെ അവസ്ഥയിൽ വിളക്ക് മേടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വിഷയം തന്നെയായിരുന്നു അന്നത്തെ കാലത്ത്. കാരണം ഒരു ടൂ വീലർ നന്നാക്കാൻ കാശില്ലാത്തതുകൊണ്ട് തൂക്കി വിൽക്കേണ്ടി വന്നൊരവസ്ഥ ഉള്ള ഒരാളാണ് ഞാൻ.
ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇങ്ങനെ മാറ്റം വന്ന് മാറ്റം വന്ന് ഈ ഒരു രൂപത്തിലേക്ക് വന്ന് ഇവിടുന്ന് വിളക്ക്, പഴയ വിളക്ക് തേച്ച് കഴുകിയെടുത്ത് അതിൽ എണ്ണ ഒഴിച്ച് കത്തിക്കാൻ തുടങ്ങി. ആ കത്തിച്ച് അതിൻ്റെ മുന്നിലിരുന്ന് ജപം തുടങ്ങി. പിന്നീട് ഞാൻ അവിടുന്ന് എണീറ്റ് പോകും, ആ വിളക്ക് കെടും. വീണ്ടും വൈകിട്ട് വന്ന വിളക്ക് വൃത്തിയാക്കി വീണ്ടും കത്തിക്കും. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് അതിൽ കൂടെ മുന്നോട്ട് വന്ന സമയത്ത് എൻ്റെ കൂടെ എൻ്റെ അടുത്ത് വരുന്ന പല ആളുകളുടെയും പ്രശ്നങ്ങൾക്കൊക്കെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ചില സങ്കടങ്ങൾ എനിക്ക് അവരെ കാണുമ്പോൾ തന്നെ അവർ ഇന്ന സങ്കടത്തിലാണ് എന്ന് തോന്നുകയും ആ സങ്കടം ഞാൻ അവരോട് പറയുകയും ആ സങ്കടത്തിനെ ഇന്ന പോലെ ചെയ്താൽ ഇന്ന മാറ്റം ഉണ്ടാവുമെന്നും പറഞ്ഞു കൊടുക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് ഞാൻ വന്നു. എന്നാൽ അപ്പോഴും ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് എനിക്ക് പറയാൻ പറ്റുന്നത്? ഞാൻ പറയുന്ന ഇവൻ്റെ ഉള്ളിലിരിക്കുന്ന ഈ സങ്കടം ഞാനെങ്ങനെ അറിഞ്ഞു, അല്ലെങ്കിൽ അവന് വരാൻ പോകുന്നൊരു അപകടം ഞാൻ എങ്ങനെ അറിഞ്ഞു എന്നുള്ള തോന്നലുകൾ എനിക്ക് ഒരുപാട് പ്രാവശ്യമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്നതിലാണ് പിന്നെ മുന്നോട്ട് മുന്നോട്ട് വരുന്നത്. നമ്മൾ ഈ ഒരു രൂപത്തിലേക്ക് മാറി ആളുകളുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. പിന്നെ ഈ വിളക്കിന് കാര്യങ്ങൾ കൂടി. പിന്നെ അങ്ങനെ ഒരു നിൽക്കുന്ന സമയത്താണ് എനിക്ക് പല ആളുകളുടെയും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇങ്ങനൊരു പ്രശ്നം, അതായത് എൻ്റെ കുടുംബത്തിലൊരാൾ വയ്യാതെ കിടക്കുന്നുണ്ട്, കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി, ഒരു 6-7 വർഷത്തിൻ്റെ മുകളിൽ ആയിട്ടുണ്ട് അവർ കിടക്കാൻ തുടങ്ങിയിട്ട്, ഒന്ന് വന്ന് നോക്കാൻ പറ്റുമോ, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, എടാ അതിന് മാത്രമുള്ളൊരു ശേഷി എനിക്ക് ആയിട്ടില്ല, എന്നാലും ഒന്ന് വന്ന് നോക്കൂ, എനിക്ക് നിങ്ങളോട് അങ്ങനെ ചോദിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു, ശരി ഞാൻ നോക്കാം, ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എപ്പോഴാണ് വരാൻ പറ്റുക? ഞാൻ പറഞ്ഞു, ഇന്നിപ്പോൾ ഏതായാലും പറ്റില്ല, നാളെയോ മറ്റന്നാളോ ഞാൻ വരാം, വരുമ്പോൾ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. വരുമ്പോൾ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പം അവിടെ ചെന്ന് ആ വീട്ടിൽ കയറിയപ്പോൾ തന്നെ കുറച്ച് തോന്നലുകൾ എനിക്കുണ്ടായി. അപ്പം ഞാൻ അവരോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർക്ക് ഉള്ളത് തന്നെയാണ്, അനുഭവം ഉള്ളതാണെന്ന് പറഞ്ഞു. ആ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഞാൻ കുറച്ചുകൂടി കാര്യങ്ങളിലേക്ക് വന്നു. പിന്നെ ആ ഒരു സ്ത്രീയായിരുന്നു, അവർ കിടത്തത്തിൽ തന്നെയാണ്, എണീറ്റ് പിടിച്ച് നടക്കാൻ പറ്റുന്നൊരവസ്ഥയിൽ, അതായത് ആരെങ്കിലും രണ്ടാളപ്പുറം ഇപ്പുറം നിന്ന് പിടിച്ചാൽ അവർക്ക് ബാത്റൂമിലോ മറ്റോ പോകാനെങ്കിൽ പോകാൻ പറ്റും, ആ അവസ്ഥയാണ്. അങ്ങനെ അവരുടെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരുടെ കുറച്ച് ഇത് ഒരു ഒന്ന് രണ്ട് തിരിയൊക്കെ ഒഴിയേണ്ട അവസ്ഥയൊക്കെ തോന്നി, അതൊക്കെ ചെയ്തു. കുറച്ച് കർമ്മങ്ങളായിട്ട് തന്നെ അവിടെ ആ നിന്ന നിപ്പിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു, അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. അവരോട് ഞാൻ പറഞ്ഞു ഒന്ന് എണീറ്റിരിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, മക്കളെ ഒന്ന് പിടിക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളൊന്നും വരില്ല, നിങ്ങൾ എണീറ്റിരിക്കാൻ പറ്റുമെന്നൊന്ന് ശ്രമിക്കുക. എന്തോ ദൈവാനുഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത കർമ്മം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഗുരു കാരണന്മാരുടെ അനുഗ്രഹം കൊണ്ടായിരിക്കാം അവർ എണീറ്റിരുന്നു. എണീറ്റിരുന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ചുകൂടി കോൺഫിഡൻസ് ആയി. കാരണം അവർ കുറച്ചുകൂടി ചെയ്താൽ അവർ എണീക്കുമെന്ന് തോന്നി. അങ്ങനെ അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ എണീറ്റിരുന്നതെന്ന് ചെറുങ്ങനെ കാലുകൾ താഴോട്ടിറക്കി, കട്ടിലിൻ്റെ മുകളിൽ താഴോട്ടിറക്കിയിട്ട് എണീക്കാൻ പറഞ്ഞു. അവരതുപോലെ എണീറ്റു. എണീറ്റ് അവർ ചുമരിൻ്റെ മേളിൽ പിടിച്ച് പിടിച്ച് നടന്നു. ഞാൻ പറഞ്ഞു ശരി. അപ്പം ഞാൻ അപ്പോഴേക്കും എൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ മനസ്സിൽ തോന്നുന്ന അവർ നടന്നോളും എന്നാണ്. അപ്പോൾ അവരോട് എണീക്കുന്നതിൻ്റെ മുന്നേ ഞാൻ ചോദിച്ചു, ഇത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ദേവതയ്ക്ക് നിങ്ങൾ എന്ത് ചെയ്യും എന്ന് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു കർമ്മം തീർക്കുമ്പോൾ ആ ദേവതയെ മുൻനിർത്തി ചെയ്യുമ്പോൾ നമ്മളൊന്നും പ്രതീക്ഷിച്ചില്ലെങ്കിലും ആ ദേവതയ്ക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നുള്ളൊരു വിധിയുണ്ട് എന്നുള്ളത് അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ആ ഒരു അവസ്ഥയിൽ ഞാൻ അങ്ങനെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ അവരെന്നോട് പറഞ്ഞു, ഞാനൊരു വാള് കൊടുക്കാം എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ശരി, എത്ര ദിവസം കൊണ്ട് നിങ്ങൾ കൊടുക്കും? ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ 21 ദിവസത്തിനുള്ളിൽ കൊടുക്കാം, എണീറ്റ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പെട്ടെന്ന് എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിന് മറ്റു മെനക്കെടണ്ട, എണീറ്റ് ഒരു 21 ദിവസം 21-ാമത്തെ ദിവസം നിങ്ങൾ കൊണ്ടുപോയി കൊടുത്താൽ മതി എന്ന്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ശരി ഞങ്ങൾ കൊടുത്തേക്കാം. അപ്പൊ എണീക്കില്ല എന്നുള്ളൊരു അവസ്ഥയിലായിരിക്കാം അവരെ പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ എണീറ്റ് കഴിഞ്ഞു, എണീറ്റ് അവർ നടക്കാൻ തുടങ്ങി. പിന്നീട് അവരത് മറന്നുപോയി. ഈ 21 ദിവസം കഴിഞ്ഞ് ഞാനും വിട്ടു. കാരണം കാര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്തടുത്ത കേസിലേക്ക് പോകാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു കർമ്മം കഴിഞ്ഞു അതും ആലോചിച്ചിരിക്കുന്ന ഒരു അവസ്ഥ വളരെ കുറവാണ്. അപ്പോൾ ഇവര് അത് കഴിഞ്ഞു, 21-ാമത്തെ ദിവസം കഴിഞ്ഞു, 22-ാമത്തെ 23-ാമത്തെ ദിവസം അവരെന്നെ വിളിച്ചു, സ്വാമി വീണ്ടും അമ്മ വീണു എന്ന്. ഞാൻ ചോദിച്ചു, അമ്മ വീഴേ? ആരായിരുന്നു? ഇന്ന ആളാണ്. അന്ന് ആ സ്വാമി വന്ന് എണീപ്പിച്ചപ്പോൾ അമ്മ എണീറ്റിട്ടുണ്ടായിരുന്നു. അമ്മ ഇപ്പോൾ വീണ്ടും കിടന്നു, അമ്മയ്ക്ക് എണീക്കാൻ പറ്റുന്നില്ല. അപ്പോഴാണ് എനിക്ക് ഇവരിന്നത് ചെയ്യാമെന്ന് പറഞ്ഞത് മറന്നുപോയല്ലോ എന്നുള്ളത്. അവരോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതെന്തേ ചെയ്യാഞ്ഞെന്ന്? അവർ പറഞ്ഞു, അയ്യോ അത് മറന്നുപോയി. ഞാൻ പറഞ്ഞു, ഇനി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന്. അപ്പൊ അവരെന്നോട് വിളിച്ചു പറഞ്ഞു, എന്നോട് പറഞ്ഞു, ഫോണിലൂടെ പറഞ്ഞു, സ്വാമി അങ്ങനെ കൈവിടല്ലേ, ഞാൻ ഈ ഒരു ബുദ്ധിമുട്ടിലാണ്, ഇനി ഒന്ന് രക്ഷിച്ചെടുത്തതാ എന്ന് വീണ്ടും ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കറിയില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് കണ്ണടച്ച് നിന്നപ്പോൾ എന്നോട് ചോദിച്ചു, ആ സാധനം ഇവിടെ എത്തിക്കാൻ പറ, അവരെണീറ്റോളും എന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾക്ക് ഇനി എത്ര ദിവസം കൊണ്ട് അത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു, 21 ദിവസം കൊണ്ട് തന്നെ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, വേണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യും, 41 ദിവസം സമയം, അതിൻ്റെ ഉള്ളിൽ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്താൽ മതി. 21 ദിവസം നിങ്ങൾ പറഞ്ഞു, ഇനി അത് നീണ്ടു പോവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് നിങ്ങൾക്ക് നീണ്ടു പോയാൽ അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും, അപ്പം അതുകൊണ്ട് അത് വേണ്ട, നിങ്ങളൊരു 41 ദിവസത്തിനുള്ളിൽ ചെയ്താൽ മതി. ശരി, ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, അത് പറഞ്ഞ് ഇത്ര വട്ടം തലയ്ക്ക് നാണയമൊഴിഞ്ഞ് ഒരു ഡബ്ബയിലിട്ട് വെക്കൂ എന്ന് പറഞ്ഞു. അവരതുപോലെ അത് ചെയ്യുകയും ചെയ്തു. ഇല്ല, അവിടുന്ന് കുറച്ച് കഴിഞ്ഞ് ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എണീക്കാൻ പറ്റി സ്വാമി, ഞാൻ എണീറ്റു, വീണ്ടും എണീറ്റു. ഞാൻ പറഞ്ഞു, ഓ ദൈവാനുഗ്രഹമാണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് ചെയ്യാനുള്ളത് നോക്കിക്കോളൂ കേട്ടോ എന്നും പറഞ്ഞു. ഇനി അത് തെറ്റിയാൽ എൻ്റെ കയ്യിൽ ഒതുങ്ങില്ല എന്നൊരു വാക്കുകൂടി എനിക്ക് പറയേണ്ടി വന്നു. ഞാനത് പറയുകയും ചെയ്തു. അങ്ങനെ ആ വാള് ഇത് മാറിക്കഴിഞ്ഞ് ഈ വാളും അതിൻ്റെ കൂടെ ഒരു പട്ടുമായിട്ട് ഇവിടെ കയറി വരുമ്പോഴാണ് എൻ്റെ വീട്ടുകാർ പോലും അറിയുന്നത് ഞാൻ ഇങ്ങനെ ഒരു കർമ്മത്തിലേക്കും കാര്യങ്ങളിലേക്കും പോകുന്നുണ്ട്, ചെയ്യുന്നുണ്ട് എന്നൊക്കെ. പിന്നെ പലരും അച്ഛനോടും മറ്റുള്ളവരോടും സ്വാമി ഉണ്ടോ എന്ന് ചോദിക്കുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. കാരണം പിന്നീട് തന്നെ ആളുകൾ സ്വാമി എന്നുള്ള അഭിസംബോധനയിലേക്ക് ആയി.
ഈ ഒരു അവസ്ഥയിലാണ് എന്റെ ഈ ഒരു ജീവിതത്തിലേക്ക് ഞാൻ കടന്നു വരുന്നത്. ഇന്ന് ഈ ജീവിതത്തിന്റെ ഒരു നല്ലൊരു അവസ്ഥയിൽ ഞാൻ നിൽക്കുന്നുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞാൽ അതിന് അവസ്ഥകൾ മാറുന്നുണ്ട്. പലർക്കും അതിന്റെ ഗുണവും കിട്ടുന്നുണ്ട്, ചിലർക്ക് എങ്കിലും അതിന്റെ ദോഷവും കിട്ടുന്നുണ്ട്. കാരണം പറഞ്ഞതുപോലെ അനുസരിച്ചാൽ അതിനുള്ള ഗുണവും അല്ലെങ്കിൽ അതിനുള്ള ദോഷവും ഉണ്ട്. പിന്നെ ഇതെല്ലാം നമ്മളുടെ അനുഭവം വരുന്നത് വരെ നമ്മൾക്ക് ഇതെല്ലാം കെട്ടുകഥകളും മായക്കാഴ്ചകളുമാണ്. അനുഭവങ്ങൾ വന്നു തുടങ്ങുമ്പോഴാണ് നമ്മളിതിനെല്ലാം സത്യമുണ്ടോ ഇല്ലയോ എന്ന് അറിയുന്നത്. ഒരിക്കലും ഇതിന്റെ നെഗറ്റീവായിട്ടുള്ളൊരു അനുഭവം ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.